നമസ്കാരം. സാങ്കേതിക മേഖല വലിയ രീതിയിൽ ശക്തമായിരിക്കുന്ന കാലഘട്ടത്തിൽ വായനക്കാർ പത്രങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഡിജിറ്റൽ രംഗത്തിലേക്ക് ചുവടുവെക്കുകയാണ്. പത്രങ്ങൾക്ക് വലിയൊരു ഭീഷണി തന്നെ ഇപ്പോൾ ഈ ഒരു വില വർധനവ് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഈ പത്രാധിപർ തന്നെ പറയുന്നത്, അതായത് പത്ര മാനേജ്മെന്റ് തന്നെ വ്യക്തമാക്കുന്നത്. കാരണം പത്രം പ്രിന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പേപ്പറുകൾ, മഷികൾ ഉൾപ്പെടെ ഉള്ള വസ്തുക്കൾക്ക് വിപണിയിൽ വലിയ വില നൽകി വാങ്ങേണ്ടി വരുന്നത് കൊണ്ട് തന്നെ മാസങ്ങൾക്ക് മുന്നേ തന്നെ ഈ പത്രാധിപർ തന്നെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ പത്രങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ 1.5 രൂപ അല്ലെങ്കിൽ 2 രൂപ വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ജനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർ അഥവാ വായനക്കാർ പത്രങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട് ഇപ്പോൾ മൊബൈലിലേക്ക് നോക്കുന്നു. അത് കാരണം നമുക്കറിയാം, ഒരു വർഷത്തേക്ക് തന്നെ ഒരു 350 രൂപ അല്ലെങ്കിൽ ഒരു 400 500 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ പത്രവും ഓൺലൈനായിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തിനാണ് പത്രം ഉപയോഗിക്കുന്നത്, അതിന് മൊബൈലിൽ നോക്കിയാൽ പോരെ എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം ഇന്നത്തെ കാലഘട്ടം എന്ന് വെച്ചാൽ രാവിലെ സൂര്യൻ ഉദിക്കുന്നത് മുന്നേ തന്നെ എല്ലാവരും രാവിലെ തന്നെ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ പത്രങ്ങളൊക്കെ വീട്ടിലെത്തുമ്പോൾ തന്നെ വൈകാറുള്ള ഒരു സമയമുണ്ട്, വൈകിയായിരിക്കും പത്രം എത്തുന്നത്. അപ്പോൾ മൊബൈലിൽ നോക്കി എല്ലാ കാര്യങ്ങളും അറിയുന്നു, അപ്പോൾ പിന്നെ പത്രത്തിന്റെ ആവശ്യം എന്താണ് എന്ന ഒരു ചിന്തയിലേക്ക് ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങുന്നു. കൂടാതെ പത്ര ഓഫീസുകളടക്കം കൂടാതെ പത്രക്കടകളടക്കം ഈ വലിയ രീതിയിൽ പത്രങ്ങൾ കെട്ടിക്കിടക്കുന്നതും ഈ പത്ര വിൽപ്പനയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്നുമുണ്ട്. കൂടാതെ വായനക്കാർ കൂട്ടത്തോടെ ഓൺലൈൻ മേഖലയിലേക്ക് ചുവട് വെച്ചതും ഇവർക്ക് കനത്ത തിരിച്ചടിയായി മാറി. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് മലയാളത്തിൽ ഇറങ്ങുന്ന 5 വർത്തമാന പത്രങ്ങൾ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് നീങ്ങുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ള പത്രങ്ങളും മറ്റു ചിലതുമാണ് കടുത്ത പ്രതിസന്ധി നേരിടുന്നത്. ഒരു പ്രമുഖ പത്രത്തിലെ ജീവനക്കാർ വർഷങ്ങളായി പ്രതിഷേധത്തിലാണ്. ഓണത്തിന് പോലും പട്ടിണി കിടന്ന് പ്രതിഷേധിക്കാറുണ്ട്. 2025 ഡിസംബർ വരെ ഇഴഞ്ഞു നീങ്ങി അതിനുശേഷം അച്ചടി നിർത്താനാണ് പത്ര മാനേജ്മെന്റുകളിൽ ചിലത് ആലോചിക്കുന്നത് എന്നൊരു വിവരം അല്ലെങ്കിൽ ഒരു കണക്ക് കൂട്ടലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് ജീവനക്കാരുടെ ഇടയിൽ തന്നെ ഉയരുന്ന സംശയം. ഇതിനുശേഷം PDF അല്ലെങ്കിൽ ഫോർമാറ്റ് രൂപത്തിലാകും ഓൺലൈൻ വെബ്സൈറ്റായും വാർത്താ ലോകത്ത് നിലനിൽക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ജീവനക്കാർക്ക് 6 മാസം വരെ ശമ്പള കുടിശ്ശികയുള്ള പത്രങ്ങൾ ഇതിലുണ്ട്. അതായത് ഈ വർഷം ഇങ്ങനെ പോയിട്ട് അടുത്തൊരു പുതുവർഷം പിറക്കുമ്പോൾ, അതായത് 2026 ജനുവരി 1 മുതൽ മൊത്തത്തിലൊരു പൊളിച്ച് മാറ്റം അല്ലെങ്കിൽ ഒരു അഴിച്ചുപണി പത്രങ്ങളിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ പത്ര മാനേജ്മെന്റുകൾ സ്റ്റാഫുകൾക്കിടയിൽ കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ് മാനേജ്മെന്റുകൾ നടത്തുന്നത്. അങ്ങനെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രൊവിഡന്റ് ഫണ്ടും മറ്റ് ആനുകൂല്യ വിഹിതങ്ങളും അടയ്ക്കുന്നതും ഈ പത്രങ്ങളുടെ മാനേജ്മെന്റുകൾ നിർത്തിയിരിക്കുകയാണ്. ജീവനക്കാർക്കിടയിൽ പ്രതിഷേധം ശക്തമാവുകയും സമരങ്ങൾ തെരുവിലെത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു മാസത്തെ ശമ്പളം നൽകി തടി ഊരുകയാണ് മാനേജ്മെന്റുകൾ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇത് കാരണം പുറത്താരും അറിയാതെ കണ്ണീര് കുടിക്കുകയാണ് ജീവനക്കാരുടെ കുടുംബാംഗങ്ങൾ.
ഉന്നത സർക്കാർ ജോലികൾ കിട്ടിയിട്ടും അത് എല്ലാം തന്നെ ത്യജിച്ചുകൊണ്ട് പത്രപ്രവർത്തനത്തോടുള്ള താല്പര്യത്തിൽ ഈ മേഖലയിലേക്ക് കടന്നുവന്ന് മാനേജ്മെന്റ് പീഡനങ്ങൾക്ക് ഇരയാവേണ്ടി വന്നവരും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നാണ് ജീവനക്കാർ തന്നെ ഓർമ്മിപ്പിക്കുന്നത്. ഉയർന്ന ശമ്പള സ്കെയിലുള്ള സീനിയർ തസ്തികയിൽ ജോലി ചെയ്യുന്ന സ്ഥിരം ജീവനക്കാരെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ സ്ഥലമാറ്റങ്ങൾക്കും അച്ചടക്ക നടപടികൾക്കും ഇത്തരം സ്ഥാപനങ്ങളിൽ യാതൊരു പഞ്ഞവുമില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും കേരളത്തിന് പുറത്തേക്കും ജീവനക്കാരെ വർക്ക് അറേഞ്ച്മെന്റ് വാർഷിക സ്ഥലമാറ്റം എന്ന പേരിൽ തട്ടിക്കളിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ശമ്പള നിഷേധത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ജീവനക്കാർക്ക് നേരെയാണ് കടുത്ത നടപടികൾ ഉയരുന്നത്. മനം മടുത്ത പലരും ജോലി ഉപേക്ഷിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. സർവീസ് പൂർത്തിയാക്കിയാൽ മാത്രമേ സർക്കാർ നൽകുന്ന പത്രപ്രവർത്തക ക്ഷേമനിധി പെൻഷൻ പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇതിനു പോലും ജീവനക്കാരെ അനുവദിക്കുന്നില്ല എന്ന ശാഠ്യത്തിലാണ് ചില മാനേജ്മെന്റുകൾ ഉള്ളത്. ജീവിതത്തിന്റെ വസന്തകാലം വരെ പത്രസ്ഥാപനത്തിന് വേണ്ടി രാപ്പകൽ അധ്വാനിച്ചവർക്കാണ് പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരുന്നതും പത്ര മാനേജ്മെന്റുകളുടെ ഓരോ നെറികേടുകളും ഉണ്ടാവുന്നത്. മുതിർന്ന മാധ്യമ പ്രവർത്തകർക്ക് പകരം തുച്ഛമായ ശമ്പളത്തിൽ journalist ട്രെയിനികളെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുകയാണ് പല മാനേജ്മെന്റുകളും ചെയ്യുന്നത്. ഇങ്ങനെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാനാകുമെന്ന ഒരു പുതിയ കണ്ടെത്തലാണ് ഈ മാനേജ്മെന്റുകൾക്കുള്ളത്. ഓൺലൈൻ മാധ്യമങ്ങൾ വ്യാപിച്ചതോടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും പരസ്യ വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. കോർപ്പറേറ്റ് കമ്പനികളുടെ പരസ്യങ്ങൾ മുൻനിര ചാനലുകൾക്കും പത്രങ്ങൾക്കും മാത്രമേ ലഭിക്കുന്നുള്ളൂ. ചെറുകിട പത്രങ്ങൾ ഈ കാര്യത്തിൽ താഴെപ്പെടുകയാണ്. മെഗാ ഇവന്റുകളും പ്രത്യേക സപ്ലിമെന്റുകളും ഇറക്കിയാണ് ചില പത്രങ്ങൾ പ്രിന്റിംഗ് ചെലവ് ഒപ്പിക്കുന്നത്. സർക്കാർ പരസ്യങ്ങൾ മാത്രമാണ് പല മാനേജ്മെന്റുകൾക്കും ആശ്വാസം. എന്നാൽ ഈ പരസ്യ സംഖ്യ, കാരണം സർക്കാരിന്റെ പരസ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു സംഖ്യ വലിയൊരു സംഖ്യയായിരിക്കും. അത് വലിയ രീതിയിൽ തന്നെ കോടികൾ ആയിരിക്കും സർക്കാർ പത്ര മാനേജ്മെന്റുകൾക്ക് കൊടുക്കാനുള്ളത്. അത് കുടിശ്ശിക എപ്പോഴും വരുത്താറുണ്ട്. അപ്പോൾ ഈ കുടിശ്ശിക എല്ലാം തന്നെ പബ്ലിക് റിലേഷൻ വകുപ്പാണ് ഇത് എല്ലാം തന്നെ അനുവദിച്ച് കൊടുക്കുന്നത്. അതിനും വർഷങ്ങളോളം കാലതാമസം എടുക്കും. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. 2 മാസത്തിനുള്ളിൽ തന്നെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമ്പോൾ അപ്പോൾ സർക്കാരിന് പൈസയൊന്നും തന്നെ കൊടുക്കാൻ പറ്റില്ല മാധ്യമങ്ങൾക്ക്. അതായത് ടെലിവിഷൻ ആയിരുന്നാലും ശരി തന്നെ, പത്രമായിരുന്നാലും ശരി തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് അവർ കൂപ്പുകുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഇതിനുള്ള സർക്കാർ ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ പ്രതിസന്ധി ഇരട്ടിയാകും. മുൻനിര പത്രങ്ങൾ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുന്നുണ്ടെങ്കിലും പുതിയ സ്ഥിരം ജീവനക്കാരെ നിയമിക്കുന്നതിൽ അവരും മടി കാണിക്കുകയാണ്. നിലവിലുള്ളവരെ കൊണ്ട് രാപ്പകൽ പണിയെടുപ്പിക്കുകയും ചെറിയ സംഖ്യ അലവൻസ് കൊടുത്ത് journalist ട്രെയിനികളെ ബ്യൂറോകളിലും ഡെസ്കുകളിലും സ്ട്രിങ്ങർമാരെന്ന പേരിൽ താത്കാലിക നിയമനം നടത്തുകയാണ് ഇവർ ചെയ്യുന്നത്. മിനിമം വേതനം ലഭിക്കാത്ത നൂറുകണക്കിന് കരാർ ജീവനക്കാർ ചാനലുകളിലും പത്രങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് കാറ്റഗറിയിലാണ് ഇവരുടെ സ്ഥാനം. മാധ്യമ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന തൊഴിൽ ചൂഷണത്തിനും അവകാശ നിയമ ലംഘനങ്ങൾക്കും എതിരെ പത്രപ്രവർത്തക യൂണിയൻ നിരന്തരം പ്രക്ഷോഭങ്ങളും ഇടപെടലുകളും നടത്തുന്നുണ്ടെങ്കിലും ഇതെല്ലാം തന്നെ വഴങ്ങാതെ മാനേജ്മെന്റ് മുന്നോട്ട് പോവുകയാണ്. പുതിയ തലമുറ പത്രവായനയിൽ നിന്നും അകന്നത് കാരണം വരിസംഖ്യയിലൂടെയുള്ള വരുമാനം മുഖ്യധാരാ പത്രങ്ങൾ ഉൾപ്പെടുത്തിയത് ഗണ്യമായി അവർ കൂട്ടിയതോടുകൂടി വീടുകളിലൊന്നും തന്നെ പത്രങ്ങൾ വരുത്താതായി. അതോടുകൂടി ഇപ്പോഴത്തെ വളർന്നു വരുന്ന യുവാക്കൾ അഥവാ യുവതലമുറകൾ പത്രങ്ങളും തന്നെ കണ്ണുകൊണ്ട് പോലും കാണാറേയില്ല. പത്രവിതരണത്തിന് ആളുകളെ കിട്ടാത്തതിനാൽ നാട്ടുമ്പുറങ്ങളിലും പലയിടത്തും ഏജൻസികൾ ഇല്ലാതായിട്ടുണ്ട്. ഒരു പ്രദേശത്തെ ഏജൻസി ഒരു ഏജന്റിന് മാത്രം നൽകിക്കൊണ്ട് പിടിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരാൾ തന്നെ പല പത്രങ്ങളുടെയും ഏജന്റായി മാറുകയും ചെയ്യുന്നുണ്ട്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.